ഹലോ, അസ്സലാമു അലൈക്കും. Ummoos wayanadan kitchen-ലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് ഒരു പുളിയിഞ്ചി ഉണ്ടാക്കാൻ പോകും കേട്ടോ. അതിന് ചട്ടി ആദ്യം വേണം. ചട്ടി എടുത്ത് അപ്പോൾ അതിലേക്ക് ഇതാ ഞാൻ കൊത്തി അരിഞ്ഞ ഇഞ്ചി, പിന്നെ വെളുത്തുള്ളിയും പിന്നെ ചെറിയുള്ളിയും പച്ചമുളകും അത് ലേശം അത് കുറച്ചെടുത്താൽ നല്ല ടേസ്റ്റാട്ടോ. അത് എൻ്റെ സ്റ്റൈലിനുള്ള പുളിയിഞ്ചി, അത് നല്ല രസമാണ്. അപ്പം നമ്മളിനി ഇത് ഇഞ്ചി മൂപ്പിച്ചെടുക്കുക. അപ്പോൾ ഞാൻ ഇതാട്ടോ ചട്ടിയിലേക്ക് ഇതിൽ വറുത്തെടുക്കുക. നിങ്ങൾ കരിഞ്ഞു പോകുമ്പോൾ ചട്ടിയിലാകുമ്പോൾ നന്നായി വറുത്ത് കിട്ടില്ല. ചട്ടിയിലേക്ക് മാറ്റാം. എണ്ണ കുറച്ചിട്ടേ ഇഞ്ചി അതിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ല ഒന്ന് വറുത്തെടുക്കുക. എന്ന കളറായി. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഉള്ളിയും പിന്നെ പച്ചമുളകും കൂടെ ഇട്ട് കൊടുത്തിട്ടോ. പച്ചമുളക് അധികം വേണ്ട, ഉള്ളി അത് നന്നായി ഇതായി കിട്ടും. അപ്പം നമ്മൾ വെല്ലം ഉരുകാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ടച്ച് വെല്ലം, ഉള്ളി ഒന്നും കൂടെ ഇതായാൽ മതി. അപ്പം നമ്മളിതായി പിന്നെ വെല്ലത്തിൻ്റെ വെല്ലപ്പാനി ഉണ്ട്. ഇത് വറുത്ത് നല്ല കോരിയിട്ട് ഞെരിച്ച് അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഉള്ളിയും ഇഞ്ചിയും. ഉള്ളി പേരിന് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, ഒരു ടേസ്റ്റിനാണ്. പിന്നെ ഞാൻ കരിവേപ്പിൻ്റെ ഇല ഇപ്പോഴാണ് ഇട്ട് കൊടുക്കുന്നത്. കത്തിച്ചു. ഇത് എളുപ്പമുള്ളതാണ് കേട്ടോ എൻ്റെ പുളിയിഞ്ചി. ഇതാ ഈ നമ്മൾ ഒഴിച്ച് കൊടുക്കുന്നത് പുളിയാണ്. ആവശ്യത്തിന് പുളി ഒഴിച്ച് കൊടുത്തത്. ഇനി ഇട്ട് കൊടുക്കുന്നത് മുളക് പൊടിയാണ്. ഇത് കാശ്മീർ ചില്ലി കേട്ടോ. ഇഞ്ചിയും പച്ചമുളകും എരിവുണ്ടാവും. അതിന് കണക്കാക്കിയിട്ട് നമ്മൾ മറ്റേ മുളക്, സാധാ മുളക് പൊടി ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. ഒരു 1/4 സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണം. അത് നല്ലൊരു ടേസ്റ്റാട്ടോ പുളിയിഞ്ചിക്ക്. എല്ലാവരും ഇടലുണ്ടോയെന്ന് എനിക്കറിയില്ല, ഞാൻ ഇടലുണ്ട്. അപ്പോൾ അത് നല്ലൊരു ടേസ്റ്റാണ്. അതിൻ്റെ കൂടെ തന്നെ പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി. ഇത് കുറുക വെറ്റിയിട്ട് നല്ല ഇതായി വെള്ളത്തിലും പുളിയിലും കിടന്നിട്ട് കുറുകി പിന്നെ ഇറക്കാൻ നേരത്തെ നമ്മൾ കടുകൊന്ന് താളിച്ച് ഒഴിച്ച് കൊടുക്കണം.
ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. പിന്നെ അത് കായപ്പൊടിയാണ്. കായപ്പൊടി ഒരു അര സ്പൂണോളം ഇട്ട് കൊടുക്കുക. കായപ്പൊടിയാണ് ഇതിൻ്റെ ടേസ്റ്റ്. പിന്നെ ഉലുവയും കടുകും പൊടിച്ചിട്ട് ഒരു തരി ഇട്ട് കൊടുക്കുക. വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. ഞാൻ അത് പൊടിച്ചിട്ടില്ല, അതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നില്ല. ഞാൻ ഇങ്ങനെ തന്നെ ഉണ്ടാക്കുന്നത്. പിന്നെ ഇത് നല്ല തിളച്ച് വറ്റണം, ഒന്ന് കുറുകി വേണം ചാറ്. അപ്പോൾ ഇതിങ്ങനെ തിളച്ചിട്ട് ഇതാ അത് കുറുകി വരുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാട്ടോ ഈ പുളിയിഞ്ചി. എല്ലാവരും ഓണസദ്യയൊക്കെ ഉണ്ടാക്കി നോക്കിട്ടോ. ഇതേപോലെ എളുപ്പമാണ്, പെട്ടെന്ന് ഉണ്ടാക്കുന്നത്. ഒരു ആഴ്ചയൊക്കെ ഇതുപോലെ ഇരിക്കും, കേട് വരാതെ പുറത്തന്നെ വെച്ചാൽ മതി. ഞാൻ പിന്നെ എടുത്ത് കഴിയുമ്പോൾ ഒന്ന് ചൂടാക്കി വെക്കും. ഒരാഴ്ച വരെ നമുക്കിങ്ങനെ ഒന്നും ആകാതെ ഇരിക്കും, അതിലും കൂടുതലും ഇരിക്കും. അപ്പം ഞാൻ പുളിയിഞ്ചി നമ്മൾ ഓഫാക്കുക കേട്ടോ. എന്നിട്ടിനി ഒന്ന് താളിച്ചൊഴിക്കണം. അതിന് ചട്ടി വെച്ചിട്ടുണ്ട്. കടുകും നന്നായി ഒന്ന് താളിച്ചൊഴിക്കുക. കൂടെ ഇറക്കുന്നതിൻ്റെ മുന്നേ ഒരു ഇതൊന്ന് തിളപ്പിക്കണം. ഇത് പച്ച ഇഞ്ചി പീഞ്ഞ് വെച്ച നീരാട്ടോ. കുറച്ച് ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പം നല്ലൊരു ടേസ്റ്റാണ് ഈ പച്ച ഇഞ്ചിൻ്റെ നീര്. ഒന്ന് ഇളക്കിയിട്ട് അതും കൂടി ഒന്ന് തിളക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത് ചുവന്ന മുളക് ഇട്ട് കൊടുത്ത് അതിൻ്റെ കൂടെ രണ്ട് തുണ്ട് കറിവേപ്പില ഇത് ഇട്ട് കൊടുത്ത് വെച്ച് അതിലേക്ക് എടുത്ത് വെച്ച് കൊടുക്കട്ടോ. നമ്മുടെ പുളിയിഞ്ചി റെഡി ആയിട്ടോ. നല്ല പുളിയിഞ്ചി എല്ലാവരും ഒന്ന് ഉണ്ടാക്കി വെക്കണം. ഇരുന്നിട്ട് കുറുകുമ്പോൾ നമുക്ക് തൊട്ട് കിട്ടാൻ പാകാവും. അപ്പോൾ ഇപ്പം ഇതാ താളിച്ചൊഴിച്ച് എല്ലാം റെഡിയായി. പുളിയിഞ്ചി റെഡിയായി. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. നാളെ കാണാം. അസ്സലാമു അലൈക്കും.